ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നിഹാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്ററിൻ്റെ കുറച്ച് കുറച്ചുള്ള ഭാഗങ്ങളാണ് ഇന്നത്തെ വ്ളോഗായിട്ട് ഞാൻ ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈസ്റ്ററിൻ്റെ വിശേഷങ്ങൾ കാണാം കേട്ടോ, കണ്ടിട്ട് വായോട്ടാ.
അപ്പം ഞങ്ങളുടെ Easter തറവാട്ടിലാണ്, ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾ പിള്ളേരൊക്കെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് ഡാൻസ് കളിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ ഇവിടെ മാങ്ങ ചെത്തി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവാണ്ടപ്പഴം. അടുക്കളയിൽ അമ്മ അമ്മേരെ കൂട്ടാനാണ് കേട്ടോ അത്. അമ്മയാണ് കറി വയ്ക്കുക. അമ്മേരെ കൂട്ടാനുകളൊക്കെ അടിപൊളിയാണ്. സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പണികൾ തുടങ്ങണുള്ളൂ. നേരം വെളുത്തപ്പോൾ ഞങ്ങളിങ്ങനെ പോന്നു. അപ്പച്ചൻ ദേ ചെടി നനച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ ബീഫ് കറി, പോർക്ക് ഇതൊക്കെ ശരിയാക്കണം. അപ്പോൾ അപ്പച്ചനോട് ഒന്ന് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞപ്പോൾ അപ്പച്ചനൊന്ന് നോക്കാൻ തുടങ്ങി, എങ്ങനെയുണ്ട് എന്നുള്ളത്, ഒക്കെ ആയോ എന്നുള്ളത്.
പോർക്കൊക്കെ കാരണം നല്ലതായിട്ട്
അത് ബീഫ് ഓക്കെ ആയിട്ടുണ്ട്. പോർക്കായോണ്ടിരിക്കുന്നു. പോർക്ക് നെയ്യ് കുറവായ കാരണം സാധാരണ അമ്മ കറുപ്പിച്ചിട്ട് ഇങ്ങനെ നല്ല കറുത്ത കളറിലൊക്കെ ആക്കാറ്.
മീൻകറി വെച്ചു എവിടെയാ?
ഇതിൽ ഇത്തിരി നെയ്യ് കുറവാണ്, അപ്പം അത് കാരണം അങ്ങനെ ആയില്ല. ഇതേ അമ്മ മീൻ കറി തലേ ദിവസം വെച്ച് വെച്ചു എന്നാണ് പറഞ്ഞത്.
ബ്രാല് കുളിക്കണ്ടേ?
ഞങ്ങളുടെ ചേട്ടനാണ് കേട്ടോ, മൂത്ത ചേട്ടൻ. എത്തി അത് വേറെ വീണ്ടും മാങ്ങ ചെത്താൻ പോയി.
ഉണ്ണേ മോനെ പോർക്ക്
ഇത് ഞങ്ങൾ തന്നെയാണ്. പിന്നെ അത് വീണ്ടും തുടങ്ങി കളികൾ. ഓരോ ഗെയിം ടി വിയിൽ വെച്ചിട്ട് ഓരോ ലോഗോ വരും. അപ്പം അത് ഏതൊക്കെയാണ് ലോഗോ എന്ന് പറഞ്ഞിട്ടുള്ള കളിയാണ് ഈ കളി. അപ്പോൾ അത് കളിച്ചുകൊണ്ടിരിക്കുന്നു പിള്ളേർ. ഓളിയും ബഹളമാണ് കേട്ടോ. അത് കുറച്ച് അത് കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലേക്ക് വന്നു. അമ്മ അതേ അടുപ്പുമ്മ പോർക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊന്നും കൂടി ശരിയായോ നോക്കാൻ നോക്കാൻ പറഞ്ഞിട്ട് അപ്പം ഞാൻ ദേ ഇളക്കിക്കൊണ്ടിരിക്കണം, പോർക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം.
ഒരു കഷ്ണം എടുത്തിട്ട് കടിച്ചു നോക്കിയാ ഒരു പുളി മാണം പോലെ തോന്നി.
അപ്പം അത് കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ട് അമ്മ ടേസ്റ്റ് ഉണ്ട്, ഓക്കെ ആയോ ശരിയായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് കഴിച്ചു നോക്കണം.
അത് കഴിഞ്ഞിപ്പോൾ ചിക്കൻ വയ്ക്കാൻ പോവാണ്.
പൈനാപ്പിൾ ചെത്തോ ഇളക്കി?
അപ്പോൾ ചിക്കൻ്റെ സബോള വാട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പൈനാപ്പിൾ ചെത്തോ?
കുറച്ച് നേരം പോർക്കിറച്ചിക്കായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പുറത്തേക്ക് വന്നു ചിക്കനിലേക്ക്. ചിക്കൻ്റെ ഒന്ന് ഇളക്കി. അപ്പം അമ്മ തന്നെയാണ് ചെയ്യണ.
അങ്ങനെ കിടാങ്ങളെ കൂടെ കളിക്കല പണി.
നമ്മളൊന്ന് ഇങ്ങനെ അടു അടുത്തിങ്ങനെ നിന്ന് ഓരോന്നിങ്ങനെ സഹായിച്ചു കൊടുക്കും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ.
കുടുംബത്തെ പണി കഴിയുന്നോട്ടാ കളിക്ക്. എന്തെങ്കിലും ഒന്ന് ചെയ്തോണ്ട് കാര്യമില്ല, എല്ലാം ചെയ്യണം.
എന്റെ മേത്തേക്ക് വെള്ളം ആക്കലാട്ടാ വെള്ളം.
അവരോട് പറയാം. ഏ
അപ്പുറത്ത് മീൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടമ്മ.
അവരെ കല്യാണക്കാരുള്ളതായി കല്യാണമായില്ലേ?
ഇളക്കി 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 വയ്യാണ്ടായപ്പോൾ വീണു അവിടെ വെച്ചിട്ട് പോയിട്ടാ വേണ്ടാണ്ടായി. അത് ഈ കറി ആയപ്പോഴാണ് ഞാനിങ്ങനെ വന്നത്.
മരുന്നാ അവരുടെ വെയിലത്ത് കിടന്ന് പറഞ്ഞിട്ട്
അപ്പോൾ ചിക്കൻ അതിലേക്ക് ഇട്ടു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയി.
നമ്മുടെ പാഴായിര ഡേവിസില്ലേ?
മീൻ കറി അമ്മ പ്ലേറ്റിലേക്ക് എല്ലാ കറികളായി.
ഏ പാഴായിര ഡേവിസ്, ഡേവിസിന്റെ മോൻ ഇതായിരുന്നു അസുഖം.
അപ്പോൾ അത് ഓരോന്നോരോന്ന് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ
അത് കഴിഞ്ഞപ്പോൾ പൈനാപ്പിള് പൈനാപ്പിള് കഴിക്കാൻ പറഞ്ഞിട്ട് പൈനാപ്പിൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
മധുരം ഉണ്ടാവോ? ഇന്നലെ ഇതിലെ വണ്ടിക്കാർ കൊണ്ടുപോയി.
പൈനാപ്പിൾ ചെത്തണു.
രണ്ടെണ്ണം അമ്പത് രൂപയ്ക്ക്,
നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു.
രണ്ടെണ്ണം അമ്പത് രൂപയ്ക്ക് ഇന്നലെ.
അതേ പൈനാപ്പിളൊക്കെ ചെത്തി പോർക്ക്, മീൻ വറുത്തത്, മീൻ കറി, പോത്ത്, ചിക്കൻ എത്തിയിട്ടില്ല, ചിക്കൻ അവിടെ ആയതുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആദ്യം ഫസ്റ്റത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരുകളാണ്.
ആർക്ക് വേണ്ടാന്ന് വറുത്തത്?
അപ്പം നീക്കുട്ടി അടഞ്ഞിരിക്കുകയാണ് ഇവിടെ. ഫോൺ കണ്ടപ്പോൾ ചീത്ത പറഞ്ഞു, ഫോൺ ചോറുണ്ണാൻ വരാൻ പറഞ്ഞു.
ബീഫ് നന്നായില്ലേ ഫിയോണ?
അത് ഉണ്ണിപ്പേപ്പ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കരയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫിയോണ ചേച്ചി വാരി തരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട.
ഏട്ടാ ഞാൻ ഏട്ടാ ഞാൻ അങ്ങനെയാ.
അവരുടെ ചോറൂണ് അവിടെ ഇരിക്കണം കേട്ടാ. പിള്ളേരുടെ ചോറുണ്ണാൻ അനിയത്തിയും ചേച്ചിയും അമ്മയൊക്കെ അവിടെ റെസ്റ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ കബഡി കളിക്കാൻ തുടങ്ങി.
എന്നെ
കബഡി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കബഡിയിൽ കളി അറിയാത്ത ഫിയോണ ജയിച്ചു കേട്ടോ കബഡി.
വേം വിട്ട്.
അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ പിള്ളേരുടെ വക കുഴിയാനേനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ധാരാളം കുഴിയാനകളെ പിടിച്ച് ഇങ്ങനെ മണ്ണിലിങ്ങനെ മാന്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ കുറവാണ്. അപ്പം അവിടെ കണ്ടപ്പോൾ ദേ നേഹ ആദ്യം എടുത്തു കൊണ്ടുവന്നു. അതൊരു കൗതുകം പോലെ അങ്ങനെ തോന്നി. കുറേ നാളുകളൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കണ്ടേക്കണതല്ലേ.
കാണിക്കടി.
മണ്ണിട് മണ്ണിട്.
അതേ അവളുടെ കയ്യിലിങ്ങനെ ഓരോന്ന് നടക്കണം കേട്ടോ. പിള്ളേർക്കത് കണ്ടപ്പോൾ, ഇപ്പോഴത്തെ പിള്ളേരൊന്നും ഇങ്ങനെ കാണൽ കുറവായിരിക്കും.
ഇപ്പൊ കുഴി കുഴിക്കണ നമുക്ക് കാണാം. കണ്ടു ഗൈസ്,
അപ്പോൾ അത് സന ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓരോ കുഴികളും തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
തനക്ക് കിട്ടിയാ?
കുഴി കുഴിച്ച് പോവാൻ.
പക്ഷേ ഇത് എടുക്കാനൊരു നാക്കും വേണം. അതിങ്ങനെ തോണ്ടി തോണ്ടിയൊക്കെ കളയാണ്.
ഇതിവിടെ ഉണ്ടോ നോക്ക്.
അപ്പം ഞാൻ ഇപ്പുറത്തൊരു കുഞ്ഞൊരു കുഴി കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ കുഴി അത് അത് ഇങ്ങനെ തോണ്ടി തോണ്ടി കളയുക. പതുക്കെ പതുക്കെ തോണ്ടാണ്ട് തോണ്ടി കളഞ്ഞു.
നീ ഇങ്ങനെ കുത്തി ഇതാക്കിയല്ലേ?
അതിനൊന്നും കിട്ടിയില്ല.
മര്യാദക്ക് എടുക്ക്, കുത്തി തെ- തെറിപ്പിച്ച് കളയാ.
അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.